അമ്മിണിയുടെ വീടല്ലേ ഇത്? നാലുപറ അമ്മിണിയുടെ വീട്.
എന്താ സാറേ?
ആ, ഒരു മണി ഓർഡർ ഉണ്ടായിരുന്നു. ആ, എന്താ?
ഒന്നുമില്ല സാറേ.
എന്നാ ഇവിടെ ഒപ്പിട്ടേ? ആ, അവിടെ അവിടെ. ആ,
സാറേ സാറേ ഒന്ന് നിന്നേ സാറേ. എനിക്കൊരു മണി ഓർഡർ വരാനുണ്ടായിരുന്നല്ലോ സാറേ.
മണി ഓർഡറോ?
ഇതുവരെ കിട്ടിയില്ല.
എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് അമ്മിണി.
അമ്മിണിയോ?
അമ്മിണി.
വീട്ടുപേര്?
നാല് പറ.
നാല് പറ.
ആ, അമ്മിണി നാല് പറ.
അമ്മിണി. നാല് പറ.
ആ, എന്താ സാറേ?
ഏ ഏ ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഏ സാറേ, മണി ഓർഡർ വന്നാ പറഞ്ഞേക്കണേ. ഈ സാറിന് ഇതെന്ത് പറ്റി?
എന്ത് പറ്റി സാറേ?
Money order.
എന്താ എന്താ സാറേ?
എൻ്റെ സാർ ആര് മണി ഓർഡർ അയക്കാനാ അവക്ക്? രണ്ട് വർഷം മുമ്പ് അവരുടെ ഭർത്താവ് മരിച്ച് കാസർഗോഡ് വെച്ച് ശവം പോലും കൊണ്ടുവന്നില്ല.
ശരിയാ.
പിന്നെ ആര് മണി ഓർഡർ അയക്കാന്നോ?
ആ ശരി ശരി.
അങ്ങനെ ആള് തെറ്റി കൊടുത്തെന്നാ തോന്നുന്നു.
അമ്മിണിയില്ലേ? അമ്മിണിയില്ലേന്ന്? ഇവരിതെവിടെ പോയി കിടക്കുവാ? ശോ,
ആ സാറേ, തിരിച്ചു വന്നത് എന്തിനാന്ന് എനിക്കറിയാം. അന്നേരം തരാൻ എൻ്റെ ഒന്നും ഇല്ലായിരുന്നു സാറേ. സാറേ ദേ ഇതിരിക്കട്ടെ.
വേണ്ട വേണ്ട.
അല്ല സാറേ, ഞങ്ങളുടെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ സാറേ.
വേണ്ടടോ, ഇരുന്നോട്ടെ ഇരുന്നോട്ടെന്നേ.
ആ, അങ്ങേരെവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതറിഞ്ഞാ മതി.
ഭാർഗവിയമ്മ പുതുവൽ.
ഞാൻ പണിക്ക് വന്നിടത്തിറങ്ങിയ പെണ്ണുമ്പിള്ള പറയുന്നത് അയിലത്തല്ലയോ കയറാതിരിക്കാൻ പറ്റൂലേ.
കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ തള്ളയ്ക്ക് മുറുക്കാൻ മേടിക്കാൻ പൈസ കൊടുത്തതാ.
ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പിന് വന്നതാന്നേ.
ആന്നോടി,
ഇങ്ങനൊരു അസുഖം ഉണ്ടായിട്ടും ആരോടും പറഞ്ഞില്ല.
ആ എപ്പോഴാന്ന് എനിക്കറിയത്തില്ല. പിന്നെ പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞു.
ചില ആൾക്കാരങ്ങനാ, ആരോടും പറയത്തില്ല.
അറിഞ്ഞിട്ടിപ്പോ എന്ത് ചെയ്യാനാ?
ഞങ്ങളുടെ കാര്യം
മാറി നിക്കടി.
നമ്മൾ നാട്ടുകാരില്ലേ, നമുക്കെല്ലാവർക്കും കൂടെ എന്തെങ്കിലും സഹായം
ഇവർക്ക് ബന്ധുക്കാരും ഇല്ലേ?
എന്താ എന്താ പറ്റി?
ചെയ്യാം.
ആരുമില്ല.
ഇവിടുത്തെ അമ്മമ്മ തള്ള രാവിലെ മരിച്ചുപോയി. എന്താ സാറേ?
ഒരു പെൻഷൻ ഉണ്ടായിരുന്നു.
അവർക്കാരുമില്ല സാറേ. ഒരു മോളുള്ളത് കഴിഞ്ഞിടയ്ക്ക് കെട്ടി തൂങ്ങി മരിച്ചു. ഭർത്താവ് നേരത്തെ ഉപേക്ഷിച്ചതാ.
ഇനി ആ കൊച്ചിൻ്റെ കാര്യമോ കഷ്ടം.
അത് നീ വല്ല അനാഥാലയത്തിലാണ് നിന്ന് വളർന്നോളൂ.
അത് നമുക്കിന്നൂടെ നിൽക്കണ്ട, നമ്മുടെ വരെ പോകാം.
ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു.
നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടാ, എന്തെങ്കിലും ഒരു സഹായം.
വാ നമുക്ക് വിട്ടുപോയല്ല.
ആ വീടിൻ്റെ കിടപ്പ് കണ്ടോടാ, നമ്മളൊക്കെ ഇവിടെ അടുത്ത് ജീവിക്കുന്നവരല്ലേ.
നീ വരണ്ട, ഞാൻ പോവാ. നീ വേണേ വാ.
ഞാനും വരാം.
ഇന്നത്തെ പണി എന്തായാലും പോയി.
ബോഡി എവിടെ കിടക്കാൻ പറ്റുമോ?
എന്റെ അമ്മൂമ്മ.
നിങ്ങൾ വരുന്നുണ്ടോ?
എന്ത് ചെയ്യാനാ?